സഈദ് ബിനു ആമിർ റളിയല്ലാഹു അൻഹു യുവാവായിരുന്ന കാലം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളിൽ വളരെ പ്രധാനിയായിരുന്ന ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ പിടികൂടി. ചതിപ്രയോഗത്തിലൂടെയാണ് ഹുബൈബ് തങ്ങളെ ശത്രുക്കൾ പിടികൂടിയത്. മക്കയുടെ ഒരു ഒഴിഞ്ഞ പ്രദേശമായ തൻഐമിൽ കൊണ്ടുപോയി അവിടെ ബന്ധനസ്ഥനാക്കി ഹുബൈബ് തങ്ങളെ പരസ്യമായി കൊല ചെയ്യാനാണ് ശത്രുക്കളുടെ തീരുമാനം. ആ ദൃശ്യം കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ അവിടെ ഒരുമിച്ച് കൂടിയിരുന്നു. അതിൽ ഒരാളായിരുന്നു സഈദ് ബിനു ആമിർ. യുവാവായ നല്ല ആരോഗ്യമുള്ള ഒരാളായിരുന്നു സഈദ്. അന്ന് ഹുബൈബ് തങ്ങളും യുവാവായിരുന്നു. ധാരാളം ആളുകൾ, പ്രത്യേകിച്ചും മുശ്രിക്കീങ്ങളായ ആളുകൾ ധാരാളം തങ്ങളുടെ മതത്തിനെതിരെ വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായിയെ വധിക്കുന്നത് കാണാൻ ആവേശപൂർവ്വം ദഫ്മുട്ടിയും പല രീതിയിൽ ആഘോഷിച്ച് കാണാൻ വേണ്ടി അവിടെ കാത്തിരുന്നു. ആളുകൾക്കിടയിലേക്ക് സഈദ് ബിൻ ആമിറും കടന്നു ചെന്നു. അബൂ സുഫിയാൻ ബിൻ ഹർബ്, സഫ്വാൻ ബിൻ ഉമയ്യ തുടങ്ങി പലരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ശത്രുക്കൾ ബന്ധനസ്ഥനാക്കിയ ഹുബൈബ് തങ്ങളെ വളരെ അടുത്ത് നിന്ന് തന്നെ കാണാൻ സഈദ് ബിൻ ആമിറിന് സാധിച്ചു. ഖുറൈശി സ്ത്രീകളും കുട്ടികളും യുവാക്കളും അബാലവൃദ്ധം ജനങ്ങൾ ഒരുമിച്ച് കൂടി ആർ തട്ടഹസിച്ച് ഹുബൈബ് തങ്ങളുടെ മരണം കാണാൻ വേണ്ടി സന്തോഷത്തോടുകൂടെ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. ഹുബൈബ് തങ്ങളെ വധിക്കുന്നതിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം വേദനിപ്പിക്കുക എന്ന ലക്ഷ്യം ഖുറൈശികൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ചതിപ്രയോഗത്തിലൂടെ ഹുബൈബ് തങ്ങളെ അവർ ബന്ധനസ്ഥനാക്കി കൊണ്ടുവന്നത്. അങ്ങനെ ഖുറൈശി കൂട്ടം വധിക്കാൻ വേണ്ടി തീരുമാനിച്ച ആ സ്ഥലത്തേക്ക് ഹുബൈബ് തങ്ങളെ കൊണ്ടുവന്നു. അവിടെ കൂടിയ ആളുകൾ, മരണം കാണാൻ വേണ്ടി കൂടിയ ആളുകൾ ഒന്നുകൂടെ ആവേശഭരിതരായി. ആ സമയത്ത് ഹുബൈബ് തങ്ങൾ ശത്രുക്കളോട് പറഞ്ഞു, അവസാനമായി ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ എനിക്ക് അനുവാദം തരണം. അങ്ങനെ രണ്ട് റക്അത്ത് നിസ്കരിച്ച് അതിൽ നിന്ന് എഴുന്നേറ്റ് ഹുബൈബ് തങ്ങൾ പറഞ്ഞു, ശാന്തസുന്ദരമായ കഴുമരത്തിലേക്ക് പോകുന്ന, കൊല്ലപ്പെടാൻ പോകുന്ന, വധിക്കപ്പെടാൻ പോകുന്ന അവസരത്തിലും ശാന്തമായ സുന്ദരമായ ആ ഒരു മുഖത്തോടുകൂടെ ഹുബൈബ് തങ്ങൾ പറഞ്ഞു, ഹുബൈബിന് മരണഭയം ഉണ്ടായിട്ടാണ് എന്ന് നിങ്ങൾ പറയുമായിരുന്നില്ലെങ്കിൽ ഇനിയും ഏറെ ഞാൻ നിസ്കരിക്കുമായിരുന്നു എന്ന്. തുടർന്ന് അവിടെ നടന്ന ഓരോ സംഭവങ്ങളും സഈദ് ബിൻ ആമിറിന്റെ ഹൃദയം വല്ലാതെ പിടിച്ചു കുലുക്കി. അതിക്രൂരമായ രീതിയിലാണ് ഹുബൈബ് തങ്ങളെ ശത്രുക്കൾ വധിച്ചു കളഞ്ഞത്. ശരീരത്തിന്റെ ഓരോ ഭാഗത്തു നിന്നും മാംസങ്ങൾ പച്ചക്ക് അറുത്തുമാറ്റി മുറിച്ചെടുത്ത് വേദനാജനകമായ രീതിയിൽ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ആ സമയത്തൊക്കെ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു, മുഹമ്മദിനെ ഈ സ്ഥാനത്താക്കി രക്ഷപ്പെടാൻ അവസരം കിട്ടുകയാണെങ്കിൽ നീ അങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഒരിക്കലും എനിക്കത് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. മുഹമ്മദ് നബി അല്പമെങ്കിലും വേദനിക്കുന്ന ഒരു ഘട്ടം വരികയാണെങ്കിൽ ഞാൻ എൻ്റെ ഞാനും എൻ്റെ കുടുംബവും സുരക്ഷിതായിരിക്കുന്നത് ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ചങ്കൂറ്റത്തോടെ നിശ്ചയദാർഢ്യത്തോടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ മുറിച്ചു മാറ്റപ്പെടുമ്പോഴും ശരീരത്തിൽ നിന്ന് പച്ചയായി മാംസം അറുത്തു മാറ്റപ്പെടുമ്പോഴും ഹുബൈബ് തങ്ങൾ ഈമാനോടുകൂടെ പ്രതിവചിച്ചു. അവസാനമായി ഹുബൈബ് തങ്ങൾ ആകാശത്തേക്ക് കൺകുളിർത്തി പ്രാർത്ഥിച്ചു. അങ്ങനെ അതിക്രൂരമായ രീതിയിലുള്ള ആ സംഹാര താണ്ഡവം അവസാനിക്കുമ്പോഴേക്കും ഹുബൈബ് തങ്ങൾ അള്ളാഹുവിലേക്ക് യാത്രയാവുകയാണ്. ഈ ക്രൂരമായ സംഭവങ്ങൾ അരങ്ങേറിയതിന്റെ ശേഷം ഖുറൈശികൾ അവരവരുടെ നാടുകളിലേക്ക് യാത്രയായി. അവർ സന്തോഷത്തോടുകൂടെ തങ്ങൾ വധിച്ചതിന്റെ കാര്യങ്ങൾ പറഞ്ഞും പാടിയും പ്രചരിപ്പിച്ചും ആനന്ദ നൃത്തം പൂണ്ടു. പക്ഷേ അവിടെ കൂടിയിരുന്ന വിശുദ്ധമായ വിശ്വാസത്തിന്റെ വഴിയിലേക്ക് വന്നിട്ടില്ലാത്ത സഈദ് ബിൻ ആമിറിന്റെ ഹൃദയം ഈ രംഗം വല്ലാതെ പിടിച്ചുലച്ചിട്ടുണ്ടായിരുന്നു. അത്രമാത്രം ക്രൂരമായിട്ടാണ് ഹുബൈബ് എന്ന ചെറുപ്പക്കാരനെ ഒരു മഹാസത്യത്തിൽ ഒന്നിച്ചു നിന്നതിന്റെ പേരിൽ അവർ കൊന്നുകളഞ്ഞത്. അതല്ല സഈദ് ബിൻ ആമിറിനെ പ്രത്യേകിച്ചും ചിന്തിപ്പിച്ച കാര്യം മറ്റൊന്നായിരുന്നു. ശരീരത്തിന്റെ ഓരോ മാംസകഷ്ണവും അറുത്തു മാറ്റുമ്പോഴും അവയവങ്ങൾ ഛേദിച്ചെടുക്കുമ്പോഴും എങ്ങനെയാണ് ഇത്രമാത്രം ചങ്കൂറ്റത്തോടെ കരുത്തോടെ തെല്ലും ഭയമില്ലാതെ വെപ്രാളങ്ങളില്ലാതെ മരണത്തെ അഭിമുഖീകരിക്കാൻ കഴിയുന്നത്? അദ്ദേഹം വിശ്വസിക്കുന്ന സത്യത്തിന്റെ അഗാധമായ വ്യാപ്തി കൊണ്ടായിരിക്കുമല്ലോ. ആ സത്യം എത്രത്തോളം വലുതായിരിക്കുമെന്ന ചിന്ത സഈദ് ബിൻ ആമിറിന്റെ ഹൃദയത്തിൽ വല്ലാതെ വളർന്നു വലുതാവാൻ തുടങ്ങി. ഉറങ്ങാൻ കിടന്നാൽ സഈദ് ബിൻ ആമിർ ഇതുമായി ബന്ധപ്പെട്ട പല സ്വപ്നങ്ങളും കാണുക പതിവായി. എപ്പോഴും കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും എപ്പോഴും ഹുബൈബ് തങ്ങളെ കാണുന്നത് പോലെ സഈദിന് അനുഭവപ്പെടാൻ തുടങ്ങി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തൊരു ആശയത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി സ്വന്തം ശരീരവും ജീവനും എല്ലാം ത്യജിക്കുന്ന ആ മഹാസ്നേഹത്തെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അവസാനം സഈദ് ബിൻ ആമിർ ഒരു കാര്യം മനസ്സിൽ തീർച്ചപ്പെടുത്തി, ഞാനും ആ മഹാസത്യത്തിന്റെ വഴിയിലേക്ക് വരികയാണ്, മുസ്ലിമാവുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ സഈദ് ബിൻ ആമിർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിലെത്തി മുസ്ലിമായി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ആയി. മദീനയിലെത്തി ഇസ്ലാമിലേക്ക് വന്ന സഈദ് റളിയല്ലാഹു അൻഹു ഖൈബറിലടക്കം പല പ്രധാന യുദ്ധങ്ങളിലും ഹബീബിനൊപ്പം പങ്കാളിയാവുകയുണ്ടായി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിനു ശേഷം ഖലീഫയായി വന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനും എല്ലാ അർത്ഥത്തിലും സ്വയം സമർപ്പിച്ചു ബഹുമാനപ്പെട്ട സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. ഇഹലോകത്തിന് പകരം ആഖിറത്തിൽ വിജയം സ്വപ്നം കാണുന്ന ആഗ്രഹിക്കുന്ന സഈദ് ദുനിയാവിൻ്റെ വിരക്തികളിൽ നിന്നൊക്കെ മാറിയാണ് ജീവിച്ചത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനും സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൻ്റെ സൂക്ഷ്മമായ ജീവിതവും ആഴത്തിലുള്ള അനുഭവ സമ്പത്തുമെല്ലാം അറിയുന്നത് കൊണ്ട് തന്നെ ഭരണകാര്യങ്ങളിൽ വരെ പലപ്പോഴും സഈദിനോട് റളിയല്ലാഹു അൻഹു ഉപദേശം തേടാറുണ്ടായിരുന്നു. ഒരിക്കൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് സഈദ് ബിൻ ആമിർ തങ്ങൾ കൊടുത്തു. അത് കേട്ട് അവസാനം ഇതൊക്കെ ആർക്കാണ് ചെയ്യാൻ കഴിയുക സഈദേ എന്ന് പോലും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ഘട്ടമുണ്ട്. ഭരണീയരോട് പെരുമാറേണ്ട രീതികളും മനസ്സിൽ ഒരിക്കലും വരാൻ പാടില്ലാത്ത ചിന്തകളെ കുറിച്ചും അതിസൂക്ഷ്മമായി ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. ഇതെല്ലാം ചെയ്യാൻ എനിക്ക് കഴിയുമോ, അതൊക്കെ ആർക്കാണ് ചെയ്യാൻ കഴിയുക എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിച്ചു തന്ന ഈ മഹത്തായ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കാൻ താങ്കൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞ് ധൈര്യം കൊടുക്കുന്നു സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഇരിക്കെയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സഈദ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, ഹിംസിലെ ഗവർണറായി ഞാൻ താങ്കളെ നിശ്ചയിക്കുകയാണ്. ആ സമയത്ത് ഒഴിഞ്ഞു മാറിക്കൊണ്ട് വളരെയധികം ഭവ്യതയോടുകൂടെ അപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, ദയവായി എന്നെ അങ്ങനെ ഉത്തരവാദിത്വം താങ്കൾ ഏൽപ്പിക്കരുത്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ വലിയ ഭാരം ശ്രദ്ധിക്കണമെന്നൊക്കെ എന്നോട് പറഞ്ഞ് താങ്കൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണോ എന്നൊരു ചോദ്യം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. ഏതായാലും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ നിർദ്ദേശം നടപ്പിലാക്കി ഹിംസിലെ ഗവർണറായി സഈദ് ബിൻ ആമിർ തങ്ങളെ നിശ്ചയിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു സംഖ്യ വേതനമായി ശമ്പളമായി നിശ്ചയിക്കുന്നുണ്ട്. അപ്പോൾ സഈദ് ബിൻ ആമിർ പറഞ്ഞു, അതൊരിക്കലും വേണ്ട, എനിക്ക് സ്വന്തമായി വേതനം വേണ്ട, ബൈത്തുൽ മാലിൽ നിന്ന് എനിക്ക് ആ അത്യാവശ്യമുള്ളത് ഞാൻ എടുത്തുകൊള്ളാം, എനിക്ക് വേറെ സ്വന്തമായി ഒരു ധനവും വേണ്ട, അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിൽ നിന്ന് എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് വേതനവും വേണ്ട എന്ന് വെക്കുകയാണ് സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. ഹിംസിന്റെ ഭരണാധികാരം സഈദ് ബിൻ ആമിർ ഏറ്റെടുത്ത് ഏറെ കഴിയുന്നതിന് മുമ്പ് ഒരിക്കൽ ഹിംസ് പ്രദേശത്ത് നിന്ന് കുറച്ച് ആളുകൾ ഖലീഫ ഉമറുൽ ഖത്താബ് തങ്ങളെ കാണാൻ വേണ്ടി വന്നു. അവരോട് പല കാര്യങ്ങളും അന്വേഷിച്ച കൂട്ടത്തിൽ ഉമർ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും ദരിദ്രരായ ആളുകളുടെ ലിസ്റ്റ് എനിക്ക് തരിക, ഞാൻ അവർക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന്. ആ നാട്ടിലെ ഹിംസ് എന്ന നാട്ടിലെ പരമദരിദ്രരായ ഒന്നുമില്ലാതെ ജീവിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് എഴുതി കൊടുത്തപ്പോൾ ആ ലിസ്റ്റിൽ സഈദ് ബിൻ ആമിർ എന്നൊരു പേര് ഖലീഫ കാണുന്നു. അപ്പോൾ ഖലീഫ അത്ഭുതത്തോടെ ചോദിച്ചു, ഇത് ഏതാണ് ഈ സഈദ് ബിൻ ആമിർ? ഞങ്ങളുടെ ഭരണാധികാരിയായ സഈദ് ബിൻ ആമിർ തന്നെ. അദ്ദേഹം ഇത്രയും ദരിദ്രനാണോ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ആ വന്ന ആളുകൾ പറഞ്ഞു, തീർച്ചയായിട്ടും വളരെ ദാരിദ്ര്യത്തിലാണ് ഞങ്ങളുടെ ഭരണാധികാരി ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ അടുപ്പിൽ തീ പുകയാത്ത എത്രയോ ദിവസങ്ങൾ അതിന് ഞങ്ങൾ സാക്ഷികളാണ് എന്ന്. ഇത് കേട്ടപ്പോൾ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞു. ആ കണ്ണുനീര് താടി രോമങ്ങൾക്കിടയിലൂടെ ഒലിച്ചിറങ്ങുകയാണ്. എത്രമാത്രമാണ് ദുനിയാവുമായിട്ടൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്ന പ്രിയപ്പെട്ട സഈദ് ബിൻ ആമിറിന്റെ ആ ഒരു ത്യാഗസമ്പന്നമായിട്ടുള്ള ജീവിതത്തിന്റെ വ്യാപ്തി. ഒരു സംഖ്യ എടുത്ത് വന്ന ആളുകൾ കൊടുത്തിട്ട് പറഞ്ഞു, ഖലീഫ തന്നതാണ് എന്ന് പറയണം, ഈ സംഖ്യ നിങ്ങൾ സഈദ് ബിൻ ആമിർ ഞാൻ തന്നതാണെന്ന് പറഞ്ഞ് കൊടുക്കണം എന്ന് ഏൽപ്പിച്ചു. അവർ യാത്രയായി. ആ ഒരു കൊടുത്തേൽപ്പിച്ച കാര്യം അവിടെ കിട്ടി. അത് തുറന്നു നോക്കിയപ്പോൾ ഉടനെ സഈദ് ബിൻ ആമിർ ഉറക്കെ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തോ അത്യാഹിതം സംഭവിച്ച, അപകടം സംഭവിച്ച മട്ടിൽ ഭാര്യ ഓടി വന്നു. എന്ത് പറ്റിയത്, എന്താണ് ഉണ്ടായത്, ആർക്കെങ്കിലും വല്ല അപകടം ഉണ്ടായോ, മരണമുണ്ടായോ? അപ്പോൾ സഈദ് തങ്ങൾ പറഞ്ഞു, അതല്ല, അതിനേക്കാൾ ഭീകരമായതാണ് സംഭവിച്ചിട്ടുള്ളത്, അതിനേക്കാൾ മരണത്തെക്കാൾ ഭീകരമായ എന്താണ് ഉണ്ടായത്? അപ്പോൾ സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ പരലോകം പരാജയപ്പെടുത്താൻ വേണ്ടി ഇഹലോകം ഇതാ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു, എനിക്ക് വല്ലാതെ പേടിയാവുന്നുവെന്ന്. ഇത് ഈ വീട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാവാൻ കാരണമാകും. അപ്പോൾ ഭാര്യ പറഞ്ഞു, എങ്കിൽ അത് വേണ്ട എന്ന് വെച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക്. ഭാര്യയോട് ചോദിച്ചു, നീ എന്നെ സഹായിക്കുമോ? തീർച്ചയായിട്ടും ഞാൻ സഹായിക്കും. എങ്കിൽ നീ ഇത് കൊണ്ടുപോയി, ഈ സമ്പത്ത് മുഴുവനും കൊണ്ടുപോയി നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി വിതരണം ചെയ്യണം. ആ ഭാര്യ അങ്ങനെ ചെയ്തു. അങ്ങനെ അല്പകാലങ്ങൾക്ക് ശേഷം ഓരോ രാജ്യത്തെയും കാര്യങ്ങൾ നേരിട്ടറിയാൻ വേണ്ടി യാത്ര ചെയ്ത് സഞ്ചരിച്ച് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹിംസിലുമെത്തി. അവിടെയുള്ള തൻ്റെ ഗവർണറായ സഈദ് ബിൻ ആമിറിന്റെ കീഴിൽ ജനങ്ങളൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഭരണം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ചെന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ജനങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടി. അവരോട് ഭരണാധികാരിയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് നാല് പരാതികളുണ്ട് ഭരണാധികാരിയെക്കുറിച്ച്, നാല് കംപ്ലൈന്റുകളുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മനസ്സിൽ പറഞ്ഞു, എൻ്റെ ചിന്തകൾക്കെതിരാവരുതേ എന്ന ചിന്തയോടുകൂടെ, കാരണം അത്രയധികം സ്നേഹത്തോടെ ആദരവോടെ കാണുന്ന വ്യക്തിയാണ് സഈദ് ബിൻ ആമിർ. ആ തങ്ങളെക്കുറിച്ച്, ഭരണാധികാരിയെക്കുറിച്ച് നാല് പരാതികളുണ്ടെന്നാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്. എന്തൊക്കെയാണെന്ന് കേൾക്കാൻ വേണ്ടി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സഈദ് ബിൻ ആമിറിനെയും കൂട്ടി ഒരുമിച്ച് കൂടി. ഒന്നാമത്തെ പരാതി എന്താണെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, രാവിലെ നേരം വെളുത്ത് കുറേ സമയങ്ങൾക്ക് ശേഷമാണ് സഈദ് ബിൻ ആമിർ ഞങ്ങളെയൊക്കെ കാണാൻ വേണ്ടി വരാറുള്ളത്. അപ്പോൾ ഉമർ തങ്ങൾ ചോദിച്ചു, സഈദ്, എന്താണ് ഇതിൻ്റെ കാരണം, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോൾ അവർ പറഞ്ഞു, ഇത് ആരോടും പറയരുത് എന്നായിരുന്നു എൻ്റെ ആഗ്രഹം, പക്ഷേ നിർബന്ധിതമായ സാഹചര്യമായതുകൊണ്ട് ഞാൻ പറയുകയാണ്. എൻ്റെ വീട്ടിൽ വേലക്കാരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രാവിലെ വീട്ടിൽ ചെയ്യേണ്ട പ്രധാന ജോലികളൊക്കെ ചെയ്ത്, പ്രത്യേകിച്ചും ഭക്ഷണം ഉണ്ടാക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ ഞാനും കൂടെ ചേർന്നാണ് ഉണ്ടാക്കുന്നത്. ഭക്ഷണം ഉണ്ടാക്കാനുള്ള മാവ് കുഴച്ച് വെച്ച് അതിനുശേഷം അതൊന്ന് റെഡിയാവാൻ വേണ്ടി, പുളിച്ചു കിട്ടാൻ വേണ്ടി അല്പസമയമെടുക്കും. അത്രയും നേരം ഞാൻ കാത്തിരിക്കും. അതിനുശേഷം അവർക്കൊക്കെ ആവശ്യമായ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ്, വേലക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് ഞാൻ പുറത്തിറങ്ങാറുള്ളത്.
അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, നിങ്ങളുടെ രണ്ടാമത്തെ പരാതി എന്താണ്? രണ്ടാമത്തെ പരാതി, രാത്രി കാലഘട്ടങ്ങളിൽ അവർ ആർക്കും ഒന്നിനും ഉത്തരം കൊടുക്കാറില്ല. അതിൻ്റെ കാരണം എന്തെന്ന് അന്വേഷിച്ചപ്പോൾ സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതും ഞാൻ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്, പക്ഷേ ഖലീഫ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. പകൽ സമയം പൂർണ്ണമായും ഞാൻ അവർക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്, എൻ്റെ രാത്രി പൂർണ്ണമായും എൻ്റെ റബ്ബിന് വേണ്ടി മാറ്റിവെച്ചതാണ്. മാസത്തിൽ ഒരു ദിവസം സഈദ് ബിൻ ആമിർ ഞങ്ങളുടെ അടുക്കേക്ക് വരാറില്ല. അതിൻ്റെ കാരണം എന്തെന്ന് അന്വേഷിച്ചപ്പോൾ മടിച്ചുകൊണ്ടാണെങ്കിലും സഈദ് ബിൻ ആമിർ പറഞ്ഞു, ഖലീഫ ഒന്നും വിചാരിക്കരുത്, എനിക്ക് ആകെ ഒരു വസ്ത്രമേ ഉള്ളൂ. മാസത്തിലൊരിക്കൽ അതെല്ലാം ഒന്നിച്ച് ഞാൻ കഴുകിയിടും. അത് ഉണങ്ങി പകൽ ഏറെ സമയമെടുത്താണ് അത് ഉണങ്ങുന്നത്. ഉണങ്ങുന്നത് വരെ വീട്ടിൽ കാത്തിരിക്കുക അല്ലാതെ എനിക്ക് നിവൃത്തിയില്ല. കാരണം മറ്റൊരു വസ്ത്രം എനിക്കില്ല, ആകെ ഉള്ള വസ് ധരിക്കുന്ന വസ്ത്രം അത് മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് അത് ഉണങ്ങുന്നത് വരെ ഞാൻ കാത്തിരിക്കുകയാണ്. അത് ഉണങ്ങി ഏകദേശം പകൽ ഏകദേശം ഇരുട്ടി വരുന്ന സമയത്താണ് അതെല്ലാം ഉണങ്ങി കിട്ടുക. അത് തന്നെ വീണ്ടും ധരിച്ചാണ് ഞാൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. ഇനി എന്താണ് നിങ്ങളുടെ പരാതി എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നാലാമത്തെ പരാതി, ചിലപ്പോഴൊക്കെ ഞങ്ങളുമായി സംസാരിച്ചിരിക്കുമ്പോൾ എന്തോ പിടികൂടിയതുപോലെ അവസ്ഥ അദ്ദേഹത്തിൽ കാണാറുണ്ട്. ചിലപ്പോൾ അദ്ദേഹം ഞങ്ങളിൽ നിന്ന് അകന്നു മാറുകയും ഒറ്റക്ക് പോയിരിക്കുകയും ചെയ്യാറുണ്ട്. അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ സഈദ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനൊരു ബഹുദൈവ വിശ്വാസിയായിരുന്ന കാലത്ത് ഹുബൈബ് തങ്ങളെ വധിക്കുന്നത് ഞാൻ കണ്ടു. ആ സമയത്ത് വളരെ ക്രൂരമായ രീതിയിലുള്ള ആ മരണം ഏറ്റുവാങ്ങുന്ന രംഗം ഇപ്പോഴും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരാറുണ്ട്. നിന്റെ സ്ഥാനത്ത് മുഹമ്മദ് ആയിരുന്നുവെങ്കിൽ നീ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ, അള്ളാഹുവാണേ സത്യം, എൻ്റെ സ്ഥാനത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സങ്കല്പിക്കുന്ന ഒരിക്കലും അങ്ങനെ ഞാൻ കുടുംബത്തിൽ സുരക്ഷിതമായിരിക്കുന്നത് ഒരിക്കലും എനിക്ക് ഇഷ്ടമല്ല എന്ന മറുപടിയാണ് ഹുബൈബ് തങ്ങൾ പറഞ്ഞത്. ആ രംഗം മനസ്സിലേക്ക് വരുമ്പോഴൊക്കെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നൊരു ചോദ്യം എൻ്റെ ഉള്ളിലേക്ക് വരാറുണ്ട്. അതെന്താണ്? അന്ന് ഹുബൈബിനെ എന്തുകൊണ്ട് താങ്കൾ സംരക്ഷിച്ചില്ല? ഹുബൈബിനെ രക്ഷിക്കാൻ വേണ്ടി താങ്കൾ എന്തുകൊണ്ടൊന്നും ചെയ്തില്ല എന്നൊരു ചോദ്യം നാളെ അള്ളാഹു എന്നോട് ചോദിച്ചാൽ ഞാൻ എന്തുത്തരം പറയും? അള്ളാഹു എനിക്കിത് പുറത്തു തരുമോ എന്ന് ഞാൻ പേടിക്കുന്നു. ആ പേടിയിലാണ് പലപ്പോഴും ഞാൻ ഒറ്റയ്ക്കിരിക്കുന്നത്, മാറിപ്പോകുന്നത് എന്ന് സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇത്രയും പറഞ്ഞപ്പോൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എന്താണോ വിചാരിച്ചത് അത് തന്നെയാണ് സഈദ്. അവരുടെ ആ മഹത്വത്തെ നിജപ്പെടുത്തിക്കൊണ്ടാണ് സയ്യിദന ഉമർ ബിൻ ഖത്താബ് തങ്ങളത് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിരം ദിനാറുകൾ സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു കൊടുത്തയച്ചു. അപ്പോൾ അവിടുത്തെ ഭാര്യ പറഞ്ഞു, നമുക്ക് അള്ളാഹു സമ്പത്ത് നൽകിയിരിക്കുന്നു, അള്ളാഹുവിനെ സ്തുതി. ആ പണം കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാം, കൂട്ടത്തിലൊരു വേലക്കാരനെയും വേണമെങ്കിൽ നമുക്ക് വെക്കാം എന്ന് പറഞ്ഞപ്പോൾ സഈദ് ബിൻ ആമിർ പറഞ്ഞു, അതിനേക്കാൾ നല്ലൊരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം. ഇത് പാവപ്പെട്ട ആളുകൾക്ക് വീതിച്ചു കൊടുക്കുക. നമുക്കതിലേക്ക് ആവശ്യമുണ്ട്, ഭക്ഷണ സാധനങ്ങളൊന്നും വീട്ടിലില്ല, ജോലി ചെയ്യാൻ പ്രയാസമുണ്ട് എന്നൊക്കെ നമുക്ക് ആവശ്യം ഉണ്ടായിരിക്കെ തന്നെ അത് മറ്റുള്ള പാവപ്പെട്ടവർക്ക് വീതിച്ചു കൊടുക്കുക. അതിനേക്കാൾ മഹത്തരമായത് വേറെ ഒന്നുമില്ല. അങ്ങനെ ഭാര്യ അതിന് സമ്മതം പറയുകയാണ്. അങ്ങനെ ആ സദസ്സ് പിരിയുന്നതിന് മുമ്പ് തന്നെ ആയിരം ദിനാറുകൾ ഓരോ കിഴികളിലാക്കി ഓരോ ആളുകളുടെ പേര് പറഞ്ഞ് ഇന്ന ആൾ മര മരണപ്പെട്ടു പോയ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇന്ന കുടുംബത്തിന് ഓരോ പേരുകൾ പറഞ്ഞു കൊടുത്ത് അവർക്കൊക്കെ വീതിക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടാണ് ആ സദസ്സ് പിരിഞ്ഞു പോയത്. ഇതായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹാപ്രകാശം ഏറ്റെടുത്ത അവിടുത്തെ സദസ്സിലിരിക്കാൻ ഭാഗ്യം ലഭിച്ച സ്വഹാബികളിൽപ്പെട്ട സഈദ് ബിൻ ആമിർ റളിയല്ലാഹുവിന്റെ ചരിത്രം. അള്ളാഹു മഹാനവറകളെ കൊണ്ട് അള്ളാഹിന്റെ ഹബീബിനോടുള്ള സ്നേഹം നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.